പ്രവാസികൾക്ക് ഇനി മൂന്ന് വർഷം കാലാവധിയുള്ള റെസിഡന്റ് കാർഡ്. സംയുക്ത ടൂറിസം സഹകരണത്തിന് ഒമാനും ബഹ്റൈനും. ഇസ്രയേലിന്റെ ഗസ നിയന്ത്രണ നീക്കം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമെന്ന് അറബ് ഇസ്ലാമിക സമിതി. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ പ്രവാസികൾക്ക് ഇനി മൂന്ന് വർഷം കാലാവധിയുള്ള റെസിഡന്റ് കാർഡുകൾ ലഭിക്കും. Royal Oman Police civil status നിയമത്തിലെ എക്സിക്യൂട്ടീവ് റെഗുലേഷനിൽ ഭേദഗതികൾ പ്രഖ്യാപിച്ച് പോലീസ് ഇൻസ്പെക്ടർ ജനറൽ ഹസൻ മുഹസിൻ ഷെരീഖിയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഇതുപ്രകാരം പ്രവാസി I D കാർഡുകളുടെയും ഒമാനി വ്യക്തിഗത തിരിച്ചറിയൽ കാർഡുകളുടെയും സാധുത കാലയളവുകളും ഫീസുകളും പരിഷ്കരിച്ചു. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച മാറ്റങ്ങൾ പ്രകാരം പ്രവാസികൾക്കുള്ള താമസ കാർഡുകൾക്ക് ഇപ്പോൾ പരമാവധി മൂന്ന് വർഷത്തേക്ക് സാധുതയുണ്ടാകും. റെസിഡന്റ് കാർഡിന്റെ കാലഹരണ തീയതി മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ പുതുക്കണം. ഒമാനി പേഴ്സണൽ I D കാർഡുകളുടെ കാലാവധി അഞ്ചു വർഷത്തിൽ നിന്ന് പത്ത് വർഷമായി നീട്ടാനും തീരുമാനിച്ചു. സംയുക്ത ടൂറിസം സഹകരണം ശക്തിപ്പെടുത്താൻ ഒമാനും ബഹ്റൈനും. ബഹ്റൈൻ ടൂറിസം മന്ത്രി ഫാത്തിമ ബിൻ ജഫർ അസൈറഫി ബഹ്റൈനി ഒമാനി സംരംഭക association chief executive Hujaija bin Jafar Al സയ്യിദുമായി കൂടിക്കാഴ്ച നടത്തി. വിനോദസഞ്ചാര മേഖലയിലെയും സാമ്പത്തിക മേഖലയിലെയും സംയുക്ത പദ്ധതികൾക്ക് സഹകരണം ഉറപ്പാക്കുക എന്നതായിരുന്നു കൂടിക്കാഴ്ചയുടെ പ്രധാന ലക്ഷ്യം. Association director board chairman Ahmed Sabah Al സലൂമും മറ്റ് അംഗങ്ങളും ചർച്ചയിൽ പങ്കെടുത്തു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ആഴത്തിലുള്ള ബന്ധത്തെ മന്ത്രി പ്രശംസിച്ചു. ബഹ്റൈനുമായുള്ള ശക്തമായ ബന്ധത്തിൽ അഭിമാനമുണ്ടെന്ന് Hujaija bin Jafar bin Saif Al Said പറഞ്ഞു. ടൂറിസം മേഖലയെ വികസിപ്പിക്കാനും പരസ്പര താൽപര്യങ്ങൾ സംരക്ഷിക്കാനുമായി ഉഭയകക്ഷി സഹകരണം വിപുലീകരിക്കാൻ ടൂറിസം മന്ത്രാലയം നടത്തുന്ന ശ്രമങ്ങളെയും അവർ അഭിനന്ദിച്ചു. ഗസ മുനമ്പിൽ സമ്പൂർണ്ണ സൈനിക ആധിപത്യം സ്ഥാപിക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനത്തെ ശക്തമായി അപലപിച്ച് അറബ് ഇസ്ലാമിക ഉച്ചകോടി രൂപവൽക്കരിച്ച മന്ത്രിതല സമിതി. ഇസ്രയേലിന്റെ പ്രഖ്യാപനം അപകടകരവും അസ്വീകാര്യവും അന്താരാഷ്ട്ര നിയമത്തിന്റെ നഗ്നമായ ലംഘനവുമാണ്. നിയമവിരുദ്ധമായ അധിനിവേശം സ്ഥാപിക്കാനും അന്താരാഷ്ട്ര നിയമസാധുതയ്ക്ക് വിരുദ്ധമായി ബലപ്രയോഗത്തിലൂടെ ഭൂമിയിൽ അധികാരം സ്ഥാപിക്കാനുമുള്ള ശ്രമമായും കണക്കാക്കുന്നുവെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. ദോഫാറിൽ പർവ്വത പ്രദേശത്ത് നിന്ന് വീണ് ഒരാൾക്ക് പരിക്ക്. ദോഫാർ ഗവർണറേറ്റിലെ റഖ്യൂത്ത് വിലായത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് ഡിപ്പാർട്ട്മെന്റിലെ അംഗങ്ങളെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അടിയന്തര വൈദ്യസഹായം നൽകിയ ശേഷം തുടർ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.